Mulund Kerala സമാജത്തിന്റെ 64-ാമത് വാർഷികാഘോഷ പരിപാടി മുളുണ്ട് കാളിദാസ നാട്യമന്ദിറിൽ സമാജം പ്രസിഡന്റ് കലാശ്രീ സി. കെ. കെ. പൊതുവാളിന്റെ അധ്യക്ഷതയിൽ നടന്നു.
भूत गणादि सेवितं कपित्थजम्बू फलसार भक्षितम्।
1400-ഓളം അംഗങ്ങളുള്ള നമ്മുടെ Mulund Kerala Samajam Mulund west RRT റോഡിലുള്ള ഗൗരവ് പ്ലാസ ബിൽഡിങ്ങിന്റെ താഴത്തെ നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ഒരു ആയുർവേദ വൈദ്യശാലയും ഒരു ഹെൽത്ത് സെൻറ്ററും പ്രഗത്ഭനായ ഡോക്ടർ ശിവൻ ദിനേശൻ നമ്പൂതിരിയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മുളുണ്ട് കേരള സമാജം ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലാത്തൂരിലെ വരൾച്ച സമയത്തും മഹാരാഷ്ട്രയിലും കേരളത്തിലും വെള്ളപ്പൊക്കത്തിലും ദുരിതമനുഭവിച്ചവർക്കും ഞങ്ങൾക്ക് സഹായം എത്തിക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
സാംസ്കാരിക സമ്മേളനത്തിൽ Mumbai north east MP Sanjay Dina Patil ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
Mulund Kerala Samajam is trying to do good work since a long time, and we all try to do something good to the society, be it financial help, the medical help, or other lot many things, distribution of food, there are lot many things. But together we should do something more constructive, and to do something more constructive, we need a good space. I asked all the key members, my office and my colleagues will help you. So we should, with my help of my office, we'll locate such places where we can get for our Mulund Kerala Samajam.
ചലച്ചിത്ര താരം നദിയ മൊയ്തു വിശിഷ്ടാതിഥിയായിരുന്നു.
First of all, congratulations on the 64th celebration of Mulund Kerala Samajam.
ഞങ്ങൾ ഓർക്കുന്നുണ്ട് ചെറുപ്പത്തിലൊക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജനിച്ചു വളർന്നെല്ലാം ബോംബെയാണ്. സോ എപ്പോഴും ആൾക്കാർ ചോദിക്കും നാട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എൻ്റെ ഫാദർ തലശ്ശേരിക്കാരനാണ്, മമ്മി തിരുവല്ലക്കാരത്തിയാണെന്ന്. സോ അതാണ് നമ്മുടെ റൂട്ട്സ്. പക്ഷേ ബോംബെ വന്നിട്ട് അവർക്കിപ്പോൾ കുറേ നാളായി, എനിക്ക് തോന്നുന്നു ഒരു 66 കൊല്ലെങ്കിലും ആയി കാണും. ആ സമയത്തൊക്കെ ഏതെങ്കിലും ഒരു മലയാളി ഫാമിലി ബോംബെ വരുമെന്ന് പറയുമ്പം എല്ലാവരും ചെന്ന് പോയി മീറ്റ് ചെയ്യും, വീക്കെൻഡ് ആകുമ്പം ഒന്ന് പോയി കാണുക, because both my parents were working. അപ്പം ആ ഉള്ളൊരു സന്തോഷം, ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ അത്ര കാണാനും തിരിച്ച് നാട്ടിൽ പോകാൻ അത്ര പറ്റില്ലായിരുന്നു. കൊല്ലത്തിൽ ഒരിക്കലും എല്ലാം പോവുമായിരുന്നു. ഇപ്പോൾ thanks to internet and everything, travel, ആൾക്കാർ കൂടുതൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ സിനിമ കാണാനും എൻ്റെ പേരൻസ് ഓർക്കുന്നുണ്ട്, അവർ മാട്ടുങ്കൈ പോവുമായിരുന്നു. മലയാളം പടം എന്തോ ഒരു നല്ല കേട്ടിട്ടുണ്ട് കേരളത്തിൽ നിന്ന് ആരോ പറഞ്ഞത്, പോയി കാണാമെന്ന് പറഞ്ഞ് അവരങ്ങനെ മാട്ടുങ്കൈ പോയി കാണുമായിരുന്നു. ഒരു സൺഡേ കാലത്ത് അതൊരു 8 മണിക്ക് വല്ലതും എന്തോ ആയിരുന്നു ആ ഷോ ഒക്കെ. ഇപ്പം നമുക്ക് പടങ്ങൾ കുറേ കാണാൻ പറ്റുന്നുണ്ട്. The world is become smaller.
മുംബൈയിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളായ ലയൺ കുമാരൻ നായർ, ശ്രീനാരായണ മന്ദിര സമിതി പ്രസിഡന്റ് എം.ഐ. ദാമോദരൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. സമാജം ജനറൽ സെക്രട്ടറി സി.കെ. ലക്ഷ്മിനാരായണൻ, ട്രഷറർ ടി.കെ. രാജേന്ദ്രബാബു എന്നിവർ സംസാരിച്ചു. ഇടശ്ശേരി രാമചന്ദ്രൻ നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് പാരീസ് ലക്ഷ്മി അവതരിപ്പിച്ച നൃത്ത പരിപാടികൾ, വിവേകാനന്ദനും മിമിക്രി ആർട്ടിസ്റ്റ് റെജി രാമപുരവും ചേർന്നൊരുക്കിയ മ്യൂസിക്കൽ കോമഡി ഷോ ആസ്വാദകർക്ക് മികച്ച വിരുന്നൊരുക്കി. പ്രസാദ് ഷൊർണൂർ അവതാരകനായിരുന്നു.
Prasad, I think you have a fabulous diction. എപ്പോഴും ഇങ്ങനെ മലയാളം പ്രോഗ്രാമിനൊക്കെ വരുമ്പം ഓരോരുത്തർ മലയാളം സംസാരിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും എങ്ങനെ ഒരു മലയാളം സംസാരിക്കുക, അങ്ങനെ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ വീട്ടിലൊക്കെ സംസാരിക്കും, പക്ഷെ നമ്മൾ ഒരിക്കൽ വീട്ടിൽ നിന്ന് പുറത്ത് പോയാൽ പിന്നെ വേറെ ഭാഷകളൊക്കെയാണ് നമ്മൾ സംസാരിക്കുക. For a moment I thought it was Jayaram here, but thank you for that wonderful introduction.
65-ാം വർഷത്തിലേക്ക് കടക്കുന്ന സമാജം ആഘോഷരാവിനെ അവിസ്മരണീയമാക്കി മാറ്റി.